കീമിലെ എഞ്ചിനീയറിങ്ങിൻ്റെയും ഫാർമസിയുടെയും trial allotment പ്രസിദ്ധീകരിച്ചു. ഈ trial allotment എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നലെ വരെ, അതായത് നാലാം തീയതി വരെ കൊടുത്ത ഒമ്പത് മണി, രാത്രി ഒൻപത് മണി വരെ കൊടുത്ത ആ ചോയ്സുകളുടെ കോഴ്സ് കോളേജ് കോമ്പിനേഷൻ്റെ അടിസ്ഥാനത്തിൽ എന്താണ് നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുന്ന സാധ്യത, അല്ലെങ്കിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കാനുള്ള അവസരങ്ങൾ എന്നതിനെ പറ്റിയിട്ടാണ് ഒരു ഐഡിയ തന്നിരിക്കുന്നത്. അതായത് ഈ വർഷത്തെ പിള്ളേർ ചോയ്സ് കൊടുത്ത പിള്ളേരുടെ ഒരു ടോട്ടൽ അവരുടെ ഒരു ഒരു തോട്ട് പ്രോസസ്സ്, അവരെങ്ങനെയൊക്കെയാണ് ചോയ്സ് ഫില്ല് ചെയ്യുന്നത് എന്നുള്ള കാര്യത്തെപ്പറ്റി ഒരു ഐഡിയ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഈ ഒരു trial allotment വന്നതിന് ശേഷം നിങ്ങൾക്ക് എന്തെങ്കിലും കോഴ്സ് കോമ്പിനേഷൻ മാറ്റണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചതിനെക്കാട്ടി കുറച്ച് മുകളിലേക്ക് പോകണം, മറ്റുള്ള കുട്ടികളുടെയും കൂടെ ഏതാണ്ട് ചോയ്സുകളെ പറ്റിയിട്ടുള്ളൊരു ധാരണ നിങ്ങൾക്കിപ്പോൾ ലഭിക്കും. അപ്പോൾ ഇതിനനുസരിച്ച് നിങ്ങൾക്ക് റീ അറേഞ്ച് ചെയ്യാം. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യാനായിട്ട് കോളേജുമായിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ S C S T O E C O അല്ലെങ്കിൽ ഫിഷർമാൻ വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ, അതും അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഈ ഒരു വിഭാഗത്തിൽ വരുന്ന ആളുകളുണ്ടെങ്കിൽ അവരോട് പറയുക, ഒരു ഫീസും ഇല്ല, യാതൊരുവിധ അഡീഷണൽ ഫീസും ഇല്ലാതെ കേന്ദ്ര സർക്കാരിൻ്റെ സ്കോളർഷിപ്പിന് പുറമേ വരുന്ന അഡീഷണൽ ഫീസുകൾ കോളേജുകൾ ചാർജ് ചെയ്യുന്ന ആ ഒരൊറ്റ ഫീസ് പോലും ഇല്ലാതെ നമുക്ക് ചില ട്രസ്റ്റുകൾ ഈ ഒരു സീറ്റുകൾ തരാനായിട്ട് വില്ലിങ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ സീറ്റുകൾക്ക് വേണ്ടിയുള്ള സ്കോളർഷിപ്പിന് അപേക്ഷ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് മാത്രമേ ഉള്ളൂ അതിന് അവസരം. അപ്പോൾ ഇപ്പോൾ തന്നെ കോളേജുകളായിട്ട് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ trial allotment നിങ്ങൾക്ക് ഇതിനൊരു സൂചന നിങ്ങൾക്ക് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് അഞ്ച് മണി വരെ ഇതൊന്ന് റീ അറേഞ്ച് ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുക. ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഇതിൻ്റെ ഒറിജിനൽ അലോട്ട്മെൻറ്റ് വരികയും പിന്നെ നിങ്ങൾക്ക് എട്ടാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെയുള്ള സമയത്ത് ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് അടച്ച് ഈ സീറ്റ് കൺഫേം ചെയ്യുകയും ചെയ്യാം. നേരിട്ട് പോയി ജോയിൻ ചെയ്യണമെന്നുള്ള ആവശ്യം പോലും ഫസ്റ്റ് റൗണ്ടിൽ ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ഓക്കെ, അപ്പോൾ കൃത്യമായ അപ്ഡേറ്റുകൾ കൃത്യമായ സമയത്ത് ലഭിക്കാൻ കോളേജിൽ വന്ന് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. See best wishes.